ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിന ക്വിസ്സ്. ഒന്ന്. ഗാന്ധിജി ജനിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. രണ്ട്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെ? ഉത്തരം ഗുജറാത്തിലെ പോർബന്തർ. മൂന്ന്. ഗാന്ധിജിയുടെ സമരരീതി? ഉത്തരം അഹിംസ സത്യാഗ്രഹം. നാല്. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ രണ്ട്. അഞ്ച്. സത്യാഗ്രഹം എന്ന വാക്കിന് അർത്ഥമെന്ത്? ഉത്തരം സത്യത്തെ മുറുകെ പിടിക്കുക. ഗാന്ധിജിയുടെ ആത്മകഥ ഏത്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ചോദ്യം ഏഴ്. ഗാന്ധിജി ഇന്ത്യയിലേക്ക് മടങ്ങി വന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ഭാരതീയ പ്രവാസി ദിനം എന്ന്? ഉത്തരം ജനുവരി ഒമ്പത്. ഒൻപത്. നിസ്സഹകരണ സമരം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ചോദ്യം പത്ത്. നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ കാരണം? ഉത്തരം ചൗരി ചൗരാ സംഭവം. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യന്മാർ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. ചോദ്യം പന്ത്രണ്ട്. വാസ്കോഡഗാമ ഇന്ത്യയിൽ കപ്പൽ ഇറങ്ങിയ സ്ഥലം? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. പതിമൂന്ന്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സ്ഥാപിച്ച വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്. ചോദ്യം പതിനാല്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ചോദ്യം പതിനഞ്ച്. ഗാന്ധിജി ജനിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. പതിനാറ്. ലോക അഹിംസാ ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ രണ്ട്. പതിനേഴ്. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ. പതിനെട്ട്. ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പ്രവാസി ദിനം എന്ന്? ഉത്തരം ജനുവരി ഒമ്പത്. ഇരുപത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഇരുപത്തൊന്ന്. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇരുപത്തിരണ്ട്. ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര ആരംഭിച്ചത്? ഉത്തരം സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെ മുന്നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ. ഇരുപത്തിമൂന്ന്. സബർമതി ആശ്രമം എവിടെ? ഉത്തരം ഗുജറാത്ത്. ഇരുപത്തിനാല്. ഉപ്പു സത്യാഗ്രഹത്തിൽ ചൊല്ലിയ ഗാനം? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ചോദ്യം ഇരുപത്തിയഞ്ച്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കെ കേളപ്പൻ.
ഇരുപത്തി ആറ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഉത്തരം കെ കേളപ്പൻ. എട്ട്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ? ഉത്തരം കണ്ണൂരിലെ പയ്യന്നൂർ. ഇരുപത്തി ഒമ്പത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ ചൊല്ലിയ ഗാനം? ഉത്തരം വരിക വരിക സഹചരേ. മുപ്പത്. വരിക വരിക സഹചരേ എന്ന ഗാനം എഴുതിയത് ആര്? ഉത്തരം അംശി നാരായണ പിള്ള. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുപ്പത്തൊന്ന്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഉത്തരം ആഗസ്റ്റ് ഒമ്പത്. ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിനർത്ഥം? ഉത്തരം ഇന്ത്യ വിടുക. ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് നൽകിയത്? ഉത്തരം യൂസുഫ് മെഹ്റലി. ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആര്? ഉത്തരം നെഹ്റു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യമെന്ത്? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരനായകനാര്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമര നായിക? ഉത്തരം അരുണ ആസിഫ് അലി. ക്വസ്റ്റ്യൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സരോജിനി നായിഡു. ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സരോജിനി നായിഡു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ആര്? ഉത്തരം സർദാർ വല്ലഭായി പട്ടേൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഏത്? ഉത്തരം ഗുജറാത്തിലെ സർദാർ വല്ലഭായി പട്ടേലിൻ്റെ പ്രതിമ. ക്വസ്റ്റ്യൻ, ലോകമാന്യ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സംഘടന ഏത്? ഉത്തരം servants of India society.
ക്വസ്റ്റ്യൻ, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഭഗത് സിംഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യം വിളിച്ചതാര്? ഉത്തരം ഭഗത് സിംഗ്. ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ജോലി എന്തായിരുന്നു? ഉത്തരം വക്കീൽ. ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികൾ സ്നേഹത്തോടെ ഗാന്ധിജിയെ വിളിച്ചത് എന്തായിരുന്നു? ഉത്തരം ബാപ്പുജി. ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. നാലാം ക്ലാസ്സിലെ പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യദിന ക്വിസാണിത്. ഇതിൽ അറുപത് ചോദ്യോത്തരങ്ങൾ വരുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കും ചെയ്യാൻ മറക്കരുതേ.